Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് മലയാളത്തിൻ്റെ ഭാഗത്തെ ഭാഷാപരമായ ചോദ്യങ്ങളും ബോധനശാസ്ത്രപരമായിട്ടുള്ള ചോദ്യങ്ങളുമാണ്. എക്സാമിന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, ഭാഷാ പഠനത്തിന് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ സ്വീകരിച്ചിരിക്കുന്ന രീതി ഏതാണ്? ഭാഷാ പഠനത്തിന് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ സ്വീകരിച്ചിരിക്കുന്ന രീതി ഏതാണ്? ആശയ അവതരണ രീതിയാണ്. ആശയ അവതരണ രീതി. ഒരു പാഠഭാഗത്തിൻ്റെ അല്ലെങ്കിൽ യൂണിറ്റിൻ്റെ വിനിമയത്തിന് ശേഷം കുട്ടി എന്തൊക്കെ പഠിച്ചു എന്ന് വിലയിരുത്തുന്നത് എന്താണ്? ഒരു പാഠഭാഗത്തിൻ്റെ അല്ലെങ്കിൽ യൂണിറ്റിൻ്റെ വിനിമയത്തിന് ശേഷം കുട്ടി എന്തൊക്കെ പഠിച്ചു എന്ന് വിലയിരുത്തുന്നത് ഉൾപ്പെടുന്നത് പഠനത്തെ വിലയിരുത്തലിലാണ്. പഠനത്തെ വിലയിരുത്തൽ. പ്രതിഫലനാത്മക കുറിപ്പിൻ്റെ പ്രയോജനങ്ങളിൽ പെടാത്തത് ഏതാണ്? പ്രതിഫലനാത്മക കുറിപ്പിൻ്റെ പ്രയോജനങ്ങളിൽ പെടാത്തത് തുടർ ആസൂത്രണത്തിന് ഉപയോഗിക്കാം, അത് ഉൾപ്പെടുന്നതാണ്. പ്രതിവാര എസ് ആർ ജി യോഗത്തിൽ അവതരിപ്പിക്കാം, അതും ശരിയാണ്. നിരന്തരവും സമഗ്രവുമായ വിലയിരുത്തലിൻ്റെ ക്രോഡീകരണത്തിന്, അതും ശരിയാണ്. ക്ലാസ് മുറിയിൽ മേശപ്പുറത്ത് വെക്കുന്നതിന്, അതാണ് തെറ്റായിട്ട് വരുന്നത്. പ്രതിഫലനാത്മക കുറിപ്പിൻ്റെ പ്രയോജനങ്ങളാണ് തുടർ ആസൂത്രണത്തിന് ഉപയോഗിക്കാം, പ്രതിവാര എസ് ആർ ജി യോഗത്തിൽ അവതരിപ്പിക്കാം, നിരന്തരവും സമഗ്രവുമായ വിലയിരുത്തലിൻ്റെ ക്രോഡീകരണത്തിന്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. പ്രതിഫലനാത്മക കുറിപ്പിൻ്റെ പ്രയോജനങ്ങൾ പെടാത്തതാണ് ഓപ്ഷൻ ഡി. ശാരീരിക ചലനപരമായ ബുദ്ധിയുമായി ബന്ധമില്ലാത്ത ഭാഷാ പ്രവർത്തനം ഏതാണ്? ശാരീരിക ചലനപരമായ ബുദ്ധിയുമായി ബന്ധമില്ലാത്ത ഭാഷാ പ്രവർത്തനം സെമിനാറുകളാണ്. ഇതുമായി ബന്ധപ്പെട്ടതാണ് നാടകീകരണം, റോൾ പ്ലേ, മൈമിങ്. ശാരീരിക ചലനപരമായ ബുദ്ധിയുമായി ബന്ധപ്പെട്ടതാണ് നാടകീകരണം, റോൾ പ്ലേ, മൈമിങ്. പോർട്ട്ഫോളിയോയുടെ പ്രധാന ധർമ്മം എന്താണ്? പോർട്ട്ഫോളിയോയുടെ പ്രധാന ധർമ്മം ഫീഡ്ബാക്ക് നൽകലാണ്. ഫീഡ്ബാക്ക് നൽകൽ. അധ്യാപികയുടെ ദൈനംദിന ആസൂത്രണത്തിൽ ക്ലാസ് മുറിയിൽ നിന്നുള്ള കുട്ടികളുടെ പ്രതികരണം രേഖപ്പെടുത്തുന്നത് എവിടെയാണ്? അധ്യാപികയുടെ ദൈനംദിന ആസൂത്രണത്തിൽ ക്ലാസ് മുറിയിൽ നിന്നുള്ള കുട്ടികളുടെ പ്രതികരണം രേഖപ്പെടുത്തുന്നത് എവിടെയാണ്? വിലയിരുത്തൽ പേജിലാണ്. വിലയിരുത്തൽ പേജിലാണ് അധ്യാപികയുടെ ദൈനംദിന ആസൂത്രണത്തിൽ ക്ലാസ് മുറിയിൽ നിന്നുള്ള കുട്ടികളുടെ പ്രതികരണം രേഖപ്പെടുത്തുന്നത്. മെൻറ്ററിങ്ങിൽ മെൻറ്റർ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? മെൻറ്ററിങ്ങിൽ മെൻറ്റർ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് സഹരക്ഷിതാവ് എന്നാണ്. സഹരക്ഷിതാവ്. ഭിന്നശേഷിക്കാർക്കായി സ്വീകരിക്കാവുന്ന ബോധന സമീപനം ഏതാണ്? ഭിന്നശേഷിക്കാർക്കായി സ്വീകരിക്കാവുന്ന ബോധന സമീപനം ബഹു ഇന്ദ്രിയ അധിഷ്ഠിത സമീപനമാണ്. ബഹു ഇന്ദ്രിയ അധിഷ്ഠിത സമീപനമാണ് ഭിന്നശേഷിക്കാർക്കായി സ്വീകരിക്കാവുന്ന ബോധന സമീപനം. ചിന്തയുടെ സംഘാടനത്തിനുള്ള ഉപകരണമെന്ന് ഭാഷയെ വിശേഷിപ്പിച്ചത് ആരാണ്? ചിന്തയുടെ സംഘാടനത്തിനുള്ള ഉപകരണമെന്ന് ഭാഷയെ വിശേഷിപ്പിച്ചത് ജീൻ പിയാഷെയാണ്. ജീൻ പിയാഷെ. പഠനത്തിൻ്റെ കാര്യക്ഷമതയ്ക്ക് വേണ്ടി അധ്യാപകനോ സഹപാഠികളോ നടത്തുന്ന വിലയിരുത്തലുകളും ഫീഡ്ബാക്കും നൽകലും അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? പഠനത്തിൻ്റെ കാര്യക്ഷമതയ്ക്ക് വേണ്ടി അധ്യാപകനോ സഹപാഠികളോ നടത്തുന്ന വിലയിരുത്തലുകളും ഫീഡ്ബാക്ക് നൽകലും അറിയപ്പെടുന്നത് പഠനത്തിനായുള്ള വിലയിരുത്തലാണ്. പഠനത്തിനായുള്ള വിലയിരുത്തൽ. ക്ലാസിക്കൽ കണ്ടീഷനിങ് അല്ലെങ്കിൽ പൗരാണിക അനുബന്ധനം എന്ന സങ്കല്പം അവതരിപ്പിച്ചത് ആരാണ്? ക്ലാസിക്കൽ കണ്ടീഷനിങ് അല്ലെങ്കിൽ പൗരാണിക അനുബന്ധനം എന്ന സങ്കല്പം അവതരിപ്പിച്ചത് പാവ്ലോവ് ആണ്. പാവ്ലോവ്. സർവഭാഷാ വ്യാകരണത്തിൻ്റെ അവതാരകൻ ആരാണ്? സർവഭാഷാ വ്യാകരണത്തിൻ്റെ അവതാരകൻ നോം ചോംസ്കിയാണ്. നോം ചോംസ്കി. മോശം, മെച്ചം എന്ന ഒരു തുടർച്ചയിൽ കുട്ടിയുടെ പ്രകടനം വിലയിരുത്തി ഗ്രേഡ് നൽകുന്ന രീതി ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? മോശം, മെച്ചം എന്ന ഒരു തുടർച്ചയിൽ കുട്ടിയുടെ പ്രകടനം വിലയിരുത്തി ഗ്രേഡ് നൽകുന്ന രീതിയാണ് പ്രത്യക്ഷ ഗ്രേഡിംഗ്. പ്രത്യക്ഷ ഗ്രേഡിംഗ്. ഉത്തരം കണ്ടെത്തേണ്ട ഒരു കൂട്ടം ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു പഠന വ്യവഹാരത്തെ വിലയിരുത്തുന്നത് എന്താണ്? ഉത്തരം കണ്ടെത്തേണ്ട ഒരു കൂട്ടം ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു പഠന വ്യവഹാരത്തെ വിലയിരുത്തുന്നതാണ് ശോധകങ്ങൾ. ടീച്ചിങ് മാനുവലിൻ്റെ പ്രക്രിയാ പേജിൽ വരേണ്ടത് എന്താണ്? ടീച്ചിങ് മാനുവലിൻ്റെ പ്രക്രിയാ പേജിൽ വരേണ്ടത് പഠന പ്രവർത്തനത്തിൻ്റെ പ്രക്രിയ തിരിച്ചുള്ള വിവരണമാണ്. പഠന പ്രവർത്തനത്തിൻ്റെ പ്രക്രിയ തിരിച്ചുള്ള വിവരമാണ് ടീച്ചിങ് മാനുവലിൻ്റെ പ്രക്രിയാ പേജിൽ വരേണ്ടത്. പ്രബലനം, സമ്മാനം, ശിക്ഷ തുടങ്ങിയവ അധ്യാപന രംഗത്തിൻ്റെ ഭാഗമായി അവതരിപ്പിച്ചതാരാണ്? പ്രബലനം, സമ്മാനം, ശിക്ഷ ഇവ അധ്യാപന രംഗത്തിൻ്റെ ഭാഗമായി അവതരിപ്പിച്ചത് സ്കിന്നറാണ്. സ്കിന്നർ. സമീപസ്ഥ വികസന മണ്ഡലം സെഡ് പി ഡി എന്ന പരികൽപ്പന അവതരിപ്പിച്ചത് ആരാണ്? സമീപസ്ഥ വികസന മണ്ഡലം എന്ന പരികൽപ്പന അവതരിപ്പിച്ചത് വൈഗോട്സ്കിയാണ്. വൈഗോട്സ്കി. രചനാന്തര പ്രജനക വ്യാകരണം എന്നാൽ എന്താണ്? രചനാന്തര പ്രജനക വ്യാകരണം എന്നാൽ സർവഭാഷാ വ്യാകരണത്തിൻ്റെ സിദ്ധാന്തമാണ്. സർവഭാഷാ വ്യാകരണത്തിൻ്റെ സിദ്ധാന്തമാണ് രചനാന്തര പ്രജനക വ്യാകരണം. താഴെ പറയുന്നവയിൽ വൈഗോട്സ്കി ശുപാർശ ചെയ്യാത്ത സംഘപഠന രീതി ഏതാണ്? താഴെ പറയുന്നവയിൽ വൈഗോട്സ്കി ശുപാർശ ചെയ്യാത്ത സംഘപഠന രീതി സംവാദാത്മക പഠനമാണ്. സംവാദാത്മക പഠനം. വൈഗോട്സ്കി ശുപാർശ ചെയ്യുന്നതാണ് സമസംഘ പഠനം, സഹവർത്തിത പഠനം, സഹകരണാത്മക പഠനം. വൈഗോട്സ്കി ശുപാർശ ചെയ്യുന്ന സംഘപഠന രീതിയാണ് സമസംഘ പഠനം, സഹവർത്തിത പഠനം, സഹകരണാത്മക പഠനം. രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂടുമായി ബന്ധപ്പെട്ടത് ഏതെല്ലാമാണ്? തന്നിട്ടുള്ളതിൽ ഒന്നും മൂന്നുമാണ്. നിരന്തരവും സമഗ്രവുമായ വിലയിരുത്തലും ഉദ്ഗ്രഥിത സമീപനവുമാണ്. രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂടുമായി ബന്ധപ്പെട്ടതാണ് നിരന്തരവും സമഗ്രവുമായ വിലയിരുത്തൽ, ഉദ്ഗ്രഥിത സമീപനം. ഭാഷ ആർജനത്തിനുള്ള കഴിവ് ജന്മസിദ്ധമാണെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഭാഷാർജനത്തിനുള്ള കഴിവ് ജന്മസിദ്ധമാണെന്ന് അഭിപ്രായപ്പെട്ടത് ചോംസ്കിയാണ്. നോം ചോംസ്കിയാണ്. ഭാഷാ പഠനവുമായി ബന്ധപ്പെട്ട് പിയാഷെ അവതരിപ്പിക്കുന്ന വികാസഘട്ടങ്ങളുടെ ക്രമം ഏതാണ്? ഭാഷാ പഠനവുമായി ബന്ധപ്പെട്ട് പിയാഷെ അവതരിപ്പിക്കുന്ന വികാസഘട്ടങ്ങളുടെ ക്രമം ഏതാണ്?
ആദ്യം വരുന്നത് ഇന്ദ്രിയ ചാലക ഘട്ടമാണ്. ഇന്ദ്രിയ ചാലക ഘട്ടം. രണ്ടാമത് വരുന്നത് പ്രാക് മനോവ്യാപാര ഘട്ടമാണ്. പ്രാക് മനോവ്യാപാര ഘട്ടമാണ് രണ്ടാമത് വരുന്നത്. മൂന്നാമതായിട്ട് മൂർത്ത മനോവ്യാപാര ഘട്ടം. മൂർത്ത മനോവ്യാപാര ഘട്ടം. നാലാമത് വരുന്നതാണ് ഔപചാരിക മനോവ്യാപാര ഘട്ടം. ഔപചാരിക മനോവ്യാപാര ഘട്ടം. ആദ്യത്തേത് ഇന്ദ്രിയ ചാലക ഘട്ടം, പ്രാക് മനോവ്യാപാര ഘട്ടം, മൂർത്ത മനോവ്യാപാര ഘട്ടം, ഔപചാരിക മനോവ്യാപാര ഘട്ടം. ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ട് വരുന്നത്. ഭാഷാപരമായ ബുദ്ധിയുമായി ബന്ധമില്ലാത്ത പ്രവർത്തനം ഏതാണ്? ഭാഷാപരമായ ബുദ്ധിയുമായി ബന്ധമില്ലാത്തത് സ്ഥാനനിർണയമാണ്. ഭാഷാപരമായ ബുദ്ധിയിൽ വരുന്നതാണ് സംവാദങ്ങൾ, സെമിനാറുകൾ, പ്രഭാഷണങ്ങൾ. തോണ്ടേക്കിൻ്റെ പഠന നിയമങ്ങളിൽ പെടാത്തത് ഏതാണ്? തോണ്ടേക്കിൻ്റെ പഠന നിയമങ്ങളിൽ പെടാത്തതാണ് പ്രബലന നിയമം. പ്രബലന നിയമം നമ്മൾ നേരത്തെ പറഞ്ഞു, സ്കിന്നറുടേതാണ്. ഇവിടെ തോണ്ടേക്കിൻ്റെ പഠന നിയമങ്ങളിൽ വരുന്നത് സന്നദ്ധതാ നിയമം, ഫല നിയമം, അഭ്യാസ നിയമം. സന്നദ്ധതാ നിയമം, ഫല നിയമം, അഭ്യാസ നിയമം. ഉദ്ദേശാധിഷ്ഠിത ബോധനത്തിൻ്റെ അവതാരകൻ ആരാണ്? ഉദ്ദേശാധിഷ്ഠിത ബോധനത്തിൻ്റെ അവതാരകൻ ബെഞ്ചമിൻ എസ് ബ്ലൂമാണ്. ഉദ്ദേശാധിഷ്ഠിത ബോധനത്തിൻ്റെ അവതാരകൻ ബെഞ്ചമിൻ എസ് ബ്ലൂം. പഠനത്തെ അറിവിൻ്റെ നിർമ്മാണമായും സജീവവും സ്വാഭാവികവുമായ പ്രക്രിയയായും കാണുന്ന പഠന സിദ്ധാന്തം ഏതാണ്? പഠനത്തെ അറിവിൻ്റെ നിർമ്മാണമായും സജീവവും സ്വാഭാവികവുമായ പ്രക്രിയയായും കാണുന്ന പഠന സിദ്ധാന്തമാണ് ജ്ഞാനനിർമ്മിതിവാദം. ജ്ഞാനനിർമ്മിതിവാദം. വൈഗോട്സ്കിയുടെ ആശയങ്ങളുടെ അടിത്തറയിൽ രൂപം കൊണ്ട പഠന സിദ്ധാന്തം ഏതാണ്? വൈഗോട്സ്കിയുടെ ആശയങ്ങളുടെ അടിത്തറയിൽ രൂപം കൊണ്ട പഠന സിദ്ധാന്തമാണ് സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദം. സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദം. താഴെ പറയുന്നവയിൽ ബ്രൂണറുമായി ബന്ധമില്ലാത്തത് ഏതാണ്? വിമർശനാത്മക ബോധനമാണ്. വിമർശനാത്മക ബോധനം ബ്രൂണറുടേതല്ല. ബ്രൂണറുമായി ബന്ധപ്പെട്ടതാണ് കണ്ടെത്തൽ പഠനം, ആശയാദാന മാതൃക, ചാക്രികാരോഹണം. കണ്ടെത്തൽ പഠനം, ആശയാദാന മാതൃക, ചാക്രികാരോഹണം. സമഗ്രവും നിരന്തരവുമായ വിലയിരുത്തലിൽ ഉൾപ്പെടുന്ന മേഖല ഏതാണ്? സി സി ഇ അല്ലെങ്കിൽ സമഗ്രവും നിരന്തരവുമായ വിലയിരുത്തലിൽ ഉൾപ്പെടുന്ന മേഖലയാണ് പഠന പ്രക്രിയകൾ. പഠന പ്രക്രിയകൾ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വസ്തുനിഷ്ഠ ചോദ്യങ്ങൾക്ക് ഉദാഹരണമാണ് ചേരുംപടി ചേർക്കൽ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വസ്തുനിഷ്ഠ ചോദ്യങ്ങൾക്ക് ഉദാഹരണം ചേരുംപടി ചേർക്കലാണ്. മലയാളത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് സ്വതന്ത്രതാവാദം അവതരിപ്പിച്ചതാരാണ്? മലയാളത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് സ്വതന്ത്രതാവാദം അവതരിപ്പിച്ചത് ആറ്റൂർ കൃഷ്ണ പിഷാരടിയാണ്. ആറ്റൂർ കൃഷ്ണ പിഷാരടിയാണ് മലയാളത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് സ്വതന്ത്രതാവാദം അവതരിപ്പിച്ചത്. ഭാഷാ സംസ്കൃത യോഗ രൂപമായ സാഹിത്യ പ്രസ്ഥാനം ഏതാണ്? ഭാഷാ സംസ്കൃത യോഗ രൂപമായ സാഹിത്യ പ്രസ്ഥാനം മണിപ്രവാളമാണ്. അതായത് മലയാള ഭാഷയും സംസ്കൃതവും കൂടെ ചേർന്നതാണ് മണിപ്രവാള സാഹിത്യം. ഉത്തമ പുരുഷ സർവനാമത്തിന് ഉദാഹരണം ഏതാണ്? നമ്മൾ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും ഉത്തമൻ ഞാനാണ്. അപ്പം ഞാൻ, എൻ്റെ എന്നൊക്കെ വരുന്നതാണ് ഉത്തമ പുരുഷനിൽ വരുന്നത്. അപ്പം ഇവിടെ ഉത്തരം എൻ്റെ എന്നാണ്. പിൻവിനയച്ചത്തിന് ഉദാഹരണം ഏതാണ്? പിൻവിനയച്ചത്തിന് ഉദാഹരണം ഓപ്ഷൻ എ ആണ്, പഠിക്കാനിരുന്നു. പഠിക്കാനിരുന്നു. പൂർണ്ണക്രിയയ്ക്ക് ശേഷം അപൂർണക്രിയ നടക്കുന്നതാണ് പിൻവിനയച്ചം. താഴെ പറയുന്നതിൽ കാരിതക്രിയ ഏതാണ്? കാരിതക്രിയ ഓപ്ഷൻ സി ആണ്, പഠിക്കുന്നു എന്നുള്ളതാണ്. ബാക്കിയെല്ലാം സ്വയം ചെയ്യുന്നതല്ല, സ്വയം ചെയ്യുന്നതും എന്നാൽ കൂ ചേർത്ത് വരുന്നതുമാണ് കാരിതക്രിയ. പഠിക്കുന്നു, ഉറങ്ങുന്നു, ഇതെല്ലാം നമ്മൾ സ്വയം ചെയ്യുന്നതാണ്, അതിനെ കേവലക്രിയ എന്ന് പറയും. പഠിപ്പിക്കുന്നു, ഉറക്കുന്നു, ഇതെല്ലാം മറ്റൊരാൾ ചെയ്യുന്നതാണ്. മറ്റൊരാൾ ചെയ്യിപ്പിക്കുന്നതിനെ പ്രയോജകമെന്ന് പറയും. കേവലക്രിയയിൽ കൂ ചേർത്ത് വരുന്നതാണ് കാരിതക്രിയ, കൂ ചേർക്കാതെ വരുന്നതാണ് അകാരിതക്രിയ. അടുത്തത് പൈസ ശ്രദ്ധിച്ചു നൽകണം. അടിവരയിട്ട ശബ്ദം ഏത് വിഭാഗത്തിൽ പെടുന്നു? പൈസ ശ്രദ്ധിച്ചു നൽകണം. ശ്രദ്ധിച്ചു എന്ന് പറയുന്നത് ഭേദകമാണ്. നൽകണം എന്നതിനെ വിശേഷിപ്പിക്കുകയാണ് ശ്രദ്ധിച്ചു എന്ന വാക്കുകൊണ്ട്. ശ്രദ്ധിച്ച് നൽകണം. അപ്പോൾ ഭേദകത്തിലാണത് ഉൾപ്പെടുന്നത്. ഭേദകം എന്ന് പറയുന്നത് വിശേഷണമാണ്. അടുത്ത ചോദ്യം, മേയനാമത്തിന് ഉദാഹരണം ഏതാണ്? നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്, വ്യക്തിയെന്നോ വർഗമെന്നോ വേർതിരിക്കാൻ കഴിയാത്തതാണ് മേയനാമം എന്ന് പറയുന്നത്. പ്രകൃതിയിലെ പ്രതിഭാസങ്ങളെല്ലാം മേയനാമമായിട്ടാണ് വരാറ്. അപ്പോൾ ഇവിടെ തന്നിട്ടുള്ളതിൽ വെയിൽ എന്നുള്ളതാണ് മേയനാമത്തിന് ഉദാഹരണം. പോകുന്ന വണ്ടി എന്നതിൽ പോകുന്ന ക്രിയകളിൽ ഏത് വിഭാഗത്തിൽ വരും? പോകുന്ന വണ്ടി എന്നതിൽ പോകുന്ന ക്രിയകളിൽ ഏത് വിഭാഗത്തിലാണ് വരുന്നത്? പേരച്ചമാണ്. പേരച്ചം എന്ന് പറഞ്ഞാൽ നാമത്തെ ആശ്രയിച്ച് നിൽക്കുന്ന അപൂർണ ക്രിയയാണ്. പേരിനെ ആശ്രയിച്ച് നിൽക്കുന്ന അപൂർണ ക്രിയയാണ് പേരച്ചം എന്ന് പറയുന്നത്. ഇവിടെ വണ്ടി എന്ന നാമത്തെ ആശ്രയിച്ച് നിൽക്കുന്നതാണ് പോകുന്ന എന്ന പദം, അതാണ് പേരച്ചം. ഇനി ക്രിയയെ ആശ്രയിച്ച് നിൽക്കുന്ന അപൂർണ ക്രിയയാണ് വിനയച്ചം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, വേഗത്തിൽ തിന്നു എന്നതിൽ വേഗത്തിൽ ഏത് വിശേഷണ വിഭാഗത്തിലാണ് പെടുന്നത്? അപ്പോൾ ഇവിടെ തിന്നു എന്നതിൻ്റെ കൂടെയാണ്. തിന്നു എന്ന് പറയുന്നത് ഒരു ക്രിയയാണ്, ക്രിയയെ വിശേഷിപ്പിക്കുകയാണ്. എങ്ങനെ തിന്നു, വേഗത്തിലാണോ മെല്ലെയാണോ? അപ്പോൾ ഇവിടെ വേഗത്തിൽ തിന്നു എന്ന് പറയുമ്പോൾ ക്രിയാവിശേഷണമാണ്. അയ്യോ എന്നെ രക്ഷിക്കണേ അടിവരയിട്ട പദം ഏത് വിഭാഗത്തിൽ പെടുന്നു? അടിവരയിട്ടിട്ടില്ല എങ്കിലും അയ്യോ എന്ന വാക്കാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അയ്യോ എന്നെ രക്ഷിക്കണേ, ഇതിൽ അയ്യോ എന്ന് പറയുന്നത് ഏത് വിഭാഗത്തിലാണ്? വ്യാക്ഷേപകമാണ്. വാക്യത്തിൽ നിന്നും വേറിട്ട് നിന്നുകൊണ്ട് ഒരു വക്താവിൻ്റെ മനോവികാരത്തെ പ്രകടമാക്കുന്ന ദ്യോതകത്തെയാണ് വ്യാക്ഷേപകമെന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഇവിടെ അയ്യോ എന്ന് പറഞ്ഞ പോലെ തന്നെ അരുതേ, കഷ്ടം, ഹാ എന്നൊക്കെ പറയുന്നതെല്ലാം വ്യാക്ഷേപകത്തിലാണ് വരുന്നത്. പേന കൊണ്ട് എഴുതി അടിവരയിട്ട പദം ഏതിലാണ് പെടുന്നത്? കൊണ്ട് എന്ന പദം ഏതിലാണ് വരുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗതിയാണ്. ഒരു നാമത്തിനെ മറ്റു പദങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ദ്യോതകത്തെയാണ് ഗതി എന്ന് പറയുന്നത്. ഇവിടെ പേന എന്ന നാമത്തെ എഴുതി എന്ന പദവുമായി ബന്ധിപ്പിക്കാൻ ഉപയോഗിച്ചതാണ് കൊണ്ട്. അതുകൊണ്ട് ഗതി ദ്യോതകത്തിലാണിത് ഉൾപ്പെടുന്നത്. പേന കൊണ്ട് എഴുതി, കൊണ്ട് എന്ന് പറയുന്നത് ഗതിയാണ്. ജീവിത വീക്ഷണം എന്ന പദത്തെ ഘടകപദമാക്കുമ്പോൾ എങ്ങനെയാണ് എഴുതുക? ജീവിത വീക്ഷണം എന്ന പദത്തെ ഘടകപദമാക്കുന്നത് ജീവിതത്തെക്കുറിച്ചുള്ള വീക്ഷണം എന്നാണ്. ജീവിതത്തെക്കുറിച്ചുള്ള വീക്ഷണം. അടുത്തത് ശരിയായ വാക്യങ്ങൾ ഏതെല്ലാം?
പരിസ്ഥിതി പ്രവർത്തനങ്ങളിൽ ക്ലാസ്സിലെ ഓരോ കുട്ടികളും പങ്കെടുക്കേണ്ടതാണ്. ഓരോ കുട്ടികളും എന്നവിടെ ആവശ്യമില്ല. ഓരോ കുട്ടിയും അല്ലെങ്കിൽ കുട്ടികൾ പങ്കെടുക്കേണ്ടതാണ് എന്ന് മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് അത് തെറ്റാണ്. ജാഥയിൽ ഏകദേശം അഞ്ഞൂറോളം കുട്ടികൾ പങ്കെടുത്തു. അതും തെറ്റാണ്. ജാഥയിൽ ഏകദേശം അഞ്ഞൂറ് കുട്ടികൾ പങ്കെടുത്തു അല്ലെങ്കിൽ ജാഥയിൽ അഞ്ഞൂറോളം കുട്ടികൾ പങ്കെടുത്തു, ഇതിലേതെങ്കിലും ഒന്നേ അവിടെ ആവശ്യമുള്ളൂ. മൂന്നാമത്തേത്, യാത്രക്കിടയിൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സഹപ്രവർത്തകനെ ഞാൻ കണ്ടുമുട്ടി. അതും തെറ്റാണ്. യാത്രക്കിടയിൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എന്നല്ല, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സഹപ്രവർത്തകനെ യാത്രക്കിടയിൽ ഞാൻ കണ്ടുമുട്ടി എന്നായിരിക്കണം വരേണ്ടത്. പാഠഭാഗങ്ങൾ പരീക്ഷയടുത്തിട്ട് പഠിക്കുന്നതിനേക്കാൾ ഭേദം നേരത്തെ തന്നെ പഠിച്ചു വെക്കുന്നതാണ്. അതാണ് ഇതിൽ ശരിയായി വരുന്നത്. പാഠഭാഗങ്ങൾ പരീക്ഷയടുത്തിട്ട് പഠിക്കുന്നതിനേക്കാൾ ഭേദം നേരത്തെ തന്നെ പഠിച്ചു വെക്കുന്നതാണ്. നാല് മാത്രമാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. കുരുന്നില എന്ന പദത്തിലെ സന്ധി ഏതാണ്? കുരുന്നില എന്ന പദത്തിൻ്റെ സന്ധിയാണ് ചോദിച്ചിരിക്കുന്നത്. കുരുന്നിലയെ നമുക്ക് പിരിച്ചെഴുതുന്ന സമയത്ത് കുരുന്ന് അധികം ഇല എന്ന് കിട്ടും. ഇവിടെ എ എന്നുള്ള ശബ്ദം ലോപിച്ചു പോകുന്നുണ്ട്. കുരുന്ന് എ എന്ന ശബ്ദമാണ് അവിടെ ലോപിച്ചു പോകുന്നത്. അതുകൊണ്ട് ലോപസന്ധിയാണ് ഉത്തരം. കേൾക്കാനുള്ള ആഗ്രഹം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ഒറ്റപ്പദം ഏതാണ്? കേൾക്കാനുള്ള ആഗ്രഹം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്നത് ശുശ്രൂഷയാണ്. ശുശ്രൂഷ. ശരിയായ പര്യായ പദങ്ങൾ മാത്രം രേഖപ്പെടുത്തിയ പദനിര ഏതാണ്? ശരിയായ പര്യായ പദങ്ങൾ മാത്രം രേഖപ്പെടുത്തിയ പദനിര ഓപ്ഷൻ എ ആണ്. മുഖം എന്നർത്ഥം വരുന്ന ആനനം, ആസ്യം, വക്ത്രം. ആനനം, ആസ്യം, വക്ത്രം. നേട്ടമുണ്ടാകുമെങ്കിൽ ആളുകൾ തടിച്ചുകൂടും എന്നർത്ഥമുള്ള പഴഞ്ചൊല്ല് ഏതാണ്? നേട്ടമുണ്ടാകുമെങ്കിൽ ആളുകൾ തടിച്ചുകൂടും എന്നർത്ഥമുള്ള പഴഞ്ചൊല്ല് അരിയെറിഞ്ഞാൽ ആയിരം കാക്ക എന്നതാണ്. അരിയെറിഞ്ഞാൽ ആയിരം കാക്ക. അജഗജാന്തരം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? അജഗജാന്തരം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് കാര്യങ്ങൾ തമ്മിലുള്ള അന്തരം വളരെ വലുതാണ് എന്നാണ്. കാര്യങ്ങൾ തമ്മിലുള്ള അന്തരം വളരെ വലുതാണ് എന്നാണ് അർത്ഥമാക്കുന്നത്. വിദ്വാൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം ഏതാണ്? വിദ്വാൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം വിദുഷി എന്നാണ്. വിദുഷി, വിദ്വാൻ, വിദുഷി. അടിമത്തം എന്ന പദം ഏതു വിഭാഗത്തിൽ പെടുന്നു? അടിമത്തം എന്ന പദം തദ്ധിതമാണ്. തദ്ധിതം എന്ന് പറയുന്നത് നാമത്തിൽ നിന്നോ വിശേഷണത്തിൽ നിന്നോ ഉണ്ടാകുന്ന നാമമാണ് തദ്ധിതം. പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏതാണ്? പൂജക ബഹുവചനം നമ്മൾ പഠിച്ചതാണ്. ബഹുമാനാർത്ഥം ഒരു വ്യക്തിയാണെങ്കിലും നമ്മൾ ബഹുവചന രൂപം ഉപയോഗിക്കുന്നതിനെയാണ് പൂജക ബഹുവചനം എന്ന് പറയുന്നത്. അങ്ങനെ വരുന്നത് ഇവിടെ സ്വാമികൾ എന്നതാണ്. ഒരു വ്യക്തിയെയാണ് പറയുന്നത്, പക്ഷേ ബഹുവചന രൂപത്തിലാണ് വിശേഷിപ്പിക്കുന്നത്. ബഹുമാനത്തിന് വേണ്ടിയിട്ടാണ് ബഹുവചന രൂപം കൊടുക്കുന്നത്. സ്വാമികളാണ് പൂജക ബഹുവചനത്തിന് ഉദാഹരണം. പഠിക്കണം ഏത് പ്രകാരമാണ്? പഠിക്കണം എന്ന് പറയുന്നത് ഏത് പ്രകാരമാണ്? അണം പ്രത്യയമായി വരുന്ന പ്രകാരം വിധായക പ്രകാരമാണ്. വിധായക പ്രകാരം. അവിടെ എത്തിയപ്പോഴേക്കും കള്ളൻ കടന്നു കളഞ്ഞു. അടിവരയിട്ട പദം ഏതാണ് എന്നാണ്. ഇവിടെ അടിവരയിടുന്നത് കളഞ്ഞു എന്ന പദമാണ്.
കളഞ്ഞു എന്നത് അനുപ്രയോഗമാണ്. അനുപ്രയോഗം ക്രിയയുടെ രൂപത്തെയോ അർത്ഥത്തെയോ പരിഷ്കരിക്കുവാൻ വേണ്ടി അതിനോട് ചേർക്കുന്ന മറ്റൊരു ക്രിയയെ പറയുന്നതാണ് അനുപ്രയോഗം. കടന്നു എന്ന ക്രിയയെ ഒന്നുകൂടെ പരിഷ്കരിക്കാൻ വേണ്ടിയാണ് കടന്നു കളഞ്ഞു എന്ന് പറയുന്നത്. അനുപ്രയോഗമാണ് ഇവിടെ വരുന്നത്. മറ്റുദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ പറഞ്ഞു പോയി, അറിയിച്ചു കൊള്ളുന്നു, അന്വേഷിച്ചു വരുന്നു. ഇങ്ങനെ ക്രിയയുടെ രൂപത്തെയും അർത്ഥത്തെയും പരിഷ്കരിക്കാൻ വേണ്ടി മറ്റൊരു ക്രിയ കൂടി ചേർക്കുന്നതിനെയാണ് അനുപ്രയോഗമെന്ന് പറയുന്നത്. ഞാൻ സന്ധ്യയ്ക്ക് അമ്മയോടൊപ്പം അമ്പലത്തിൽ പോയപ്പോൾ ഒരു ആനയെ കണ്ടു. വാക്യത്തിൽ പ്രയോഗിച്ചിട്ടുള്ള വിഭക്തികളുടെ ക്രമം ഏതാണ്? അപ്പോൾ ഇവിടെ ആദ്യം വരുന്നത് ഞാൻ സന്ധ്യയ്ക്ക്, ക്ക് എന്ന് പറയുന്നത് ഉദ്ദേശിക വിഭക്തിയിലാണ് വരുന്നത്. അമ്മയോട്, അമ്മയോടൊപ്പം, ഓട് എന്ന് വരുന്നുണ്ട്, സംയോജിക വിഭക്തിയാണ് വരുന്നത്. അമ്പലത്തിൽ, ഇൽ എന്ന് പറയുന്നത് ആധാരിക വിഭക്തിയാണ്. പോയപ്പോൾ ഒരു ആനയെ, യെ എന്ന് പറയുന്നത് പ്രതിഗ്രാഹികയാണ്, ആനയെ കണ്ടു. അപ്പോൾ ഇവിടെ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഉദ്ദേശിക, സംയോജിക, ആധാരിക, പ്രതിഗ്രാഹിക. അയൽപാത വക്കത്തന്നു വഴിപ്പണിക്കുടച്ചിട്ടുരുളൻ കല്ലുകൾക്കൊക്കെ ചിറകും വന്നു. കവി ഈ വരികളിലൂടെ വ്യംഗ്യമായി സൂചിപ്പിക്കുന്ന ആശയം എന്താണ്? മാങ്ങ പഴുത്തപ്പോൾ കുട്ടികൾ കല്ലു പെറുക്കി മാവിലെറിഞ്ഞു എന്നാണ്. വരണം വരൻ മാത്രമാസന്നമായി പോയി വരണം സനാതന നിയമം ലംഘിക്കാമോ. ഈ വരികളിലെ ശബ്ദാലങ്കാരം ഏതാണ്? യമകമാണ്. വരണം വരൻ മാത്രമാസന്നമായി പോയി വരണം സനാതന നിയമം ലംഘിക്കാമോ എന്ന വരികളിലെ ശബ്ദ അലങ്കാരം യമകമാണ്. പല നിറമോലും നീരാമ്പൽ പോലാം കുടകൾക്കു കീഴെയായി പോണോരേ നീരാമ്പൽ പോലെയുള്ള കുടകൾ എന്നിടത്തെ ചമത്കാര ഭംഗി എന്താണ്? പല നിറമോലും നീരാമ്പൽ പോലാം കുടകൾക്കു കീഴെയായി പോണോരേ, ഇതിൽ നീരാമ്പൽ പോലെയുള്ള കുടകൾ എന്നിടത്തെ ചമത്കാര ഭംഗി ഏതാണ്? സാദൃശ്യമാണ്, സാദൃശ്യപ്പെടുത്തിയിരിക്കുകയാണ്. മയ, പയം, വായ, വയി എന്നെല്ലാം സംഭാഷണ ഭാഷകളിൽ പറയുന്നത് ഏതിനുദാഹരണമായി കണക്കാക്കാം? നമ്മൾ ഴ പറയുന്നവിടെയെല്ലാം യാ പറഞ്ഞ് ഉപയോഗിക്കുകയാണ്. മയ, പയം, വായ, വയി ഇതെല്ലാം ഏതിനുദാഹരണമാണ്? ഭാഷാഭേദത്തിന് ഉദാഹരണമാണ്, ഭാഷാഭേദം. തീവണ്ടി എന്ന പദം വിഗ്രഹിക്കുമ്പോൾ വരുന്ന സമാസം ഏതാണ്? തീവണ്ടി എന്ന പദം വിഗ്രഹിക്കുമ്പോൾ വരുന്ന സമാസം ഏതാണ്? തീവണ്ടി എന്ന് വിഗ്രഹിക്കുമ്പോൾ തീയാൽ ഓടുന്ന വണ്ടി എന്നാണ് വരിക. തീയാൽ ഓടുന്ന വണ്ടി മധ്യമ പദ ലോപിയാണ്. മധ്യമത്തിലെ പദം ലോപിച്ചു പോകുന്നു. തീയാൽ ഓടുന്ന വണ്ടി. ഇത്രയും ചോദ്യങ്ങളാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.